നമസ്കാരം. ലോകത്ത് നൂറ്റാണ്ടുകളായി അനേകം മഹാന്മാർ ജീവിച്ചിരുന്നു. ഇന്ത്യയിൽ ജീവിച്ചിരുന്ന വലിയ മഹാനാണ് ശ്രീബുദ്ധൻ. അദ്ദേഹത്തെ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. സത്യത്തിന്റെ സന്ദേശം ലോകത്തിന് നൽകിയ മതസ്ഥാപകരിൽ പ്രഥമസ്ഥാനം ശ്രീബുദ്ധനാണ്. ശ്രീബുദ്ധൻ ബുദ്ധമതം സ്ഥാപിച്ചു. ചൈന, ജപ്പാൻ, ബർമ്മ എന്നിവിടങ്ങളിൽ, തെക്ക് കിഴക്കൻ ഏഷ്യയിൽ, അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള രാജ്യങ്ങളിൽ പ്രധാന മതം ബുദ്ധമതമാണ്. BC 563 Gautama ബുദ്ധൻ ജനിച്ചു. അദ്ദേഹത്തിന്റെ ബാല്യകാലം കപിലവസ്തുവിലായിരുന്നു. സിദ്ധാർത്ഥൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. കപിലവസ്തുവിലെ ഭരണാധികാരിയും ശാക്യവംശ നേതാവുമായിരുന്ന സുധോധനനായിരുന്നു ശ്രീബുദ്ധന്റെ പിതാവ്. അമ്മയുടെ പേര് മായാദേവി. ബാല്യത്തിലെ വലിയ ചിന്താമുഖനായിരുന്ന സിദ്ധാർത്ഥൻ വീടുപേക്ഷിക്കുമെന്ന് ഭയപ്പെട്ട പിതാവ് അദ്ദേഹത്തെ സുഖഭോഗങ്ങളിലേക്ക് തിരിക്കുവാൻ പരിശ്രമിച്ചു. 18-ാമത്തെ വയസ്സിൽ യശോധര എന്ന സുന്ദരിയായ യുവതിയുമായുള്ള വിവാഹവും നടത്തി. സിദ്ധാർത്ഥന്റെ ചിന്താഗതി മാറ്റുവാൻ ഇവയൊന്നും പര്യാപ്തമായില്ല. ഒരിക്കൽ വഴി നടക്കവേ രോഗാതുരനായ ഒരാളെയും ഒരു വൃദ്ധനെയും മരിച്ച ഒരാളെയും കാണാനിടയായി. സിദ്ധാർത്ഥന്റെ മനസ്സിനെ ആകെ പ്രക്ഷുബ്ധമാക്കി. സ്നേഹമയിയായ ഭാര്യയെയും 2 വയസ്സ് മാത്രം പ്രായമുള്ള മകനെയും ഉപേക്ഷിച്ച് 29-ാമത്തെ വയസ്സിൽ ഒരു രാത്രിയിൽ ബുദ്ധൻ വീടുപേക്ഷിച്ചിറങ്ങി. പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും സത്യ അന്വേഷികളെ തിരക്കിയും പണ്ഡിതന്മാരുമായി സംവാദം നടത്തിയും അദ്ദേഹം ലോകസഞ്ചാരം നടത്തി. പരമമായ സത്യം കണ്ടെത്തുവാനായി സിദ്ധാർത്ഥൻ കഠിനമായ ധ്യാനത്തിൽ മുഴുകി. 6 വർഷം നിരന്തരമായ അന്വേഷണവും ധ്യാനവും തുടർന്നു. ഗയയിലെ ഒരു പൈപ്പൽ മരത്തിന്റെ ചുവട്ടിൽ ധ്യാന നിമഗ്നനായിരിക്കെ അദ്ദേഹത്തിന് ജ്ഞാനോദയം സിദ്ധിച്ചു. അങ്ങനെ സിദ്ധാർത്ഥൻ ബുദ്ധനായി മാറി. പ്രസ്തുത പൈപ്പൽ മരം ബോധിവൃക്ഷമെന്ന് അറിയപ്പെടുന്നു. ശ്രീബുദ്ധന്റെ ആദ്യത്തെ പ്രബോധനം വാരണസിക്കടുത്തുള്ള സാരനാഥിലായിരുന്നു. ആഗ്രഹമാണ് മനുഷ്യന്റെ സകല കഷ്ടപ്പാടുകൾക്കും കാരണമെന്ന് ശ്രീബുദ്ധൻ പഠിപ്പിച്ചു. ആഗ്രഹ നിഗ്രഹത്തിന് അഷ്ടാംഗ മാർഗമാണ് നല്ലതെന്ന് ശ്രീബുദ്ധൻ ജനങ്ങളെ ഉപദേശിച്ചു. ശരിയായ വിശ്വാസം, ശരിയായ ചിന്ത, ശരിയായ ഭാഷണം, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവിതോപാധി, ശരിയായ പരിശ്രമം, ശരിയായ ഓർമ്മ, ശരിയായ ധ്യാനം ഇവയാണ് അഷ്ടാംഗ മാർഗങ്ങൾ.
പിന്നീട് 45 വർഷം ഈ മാർഗം പ്രചരിപ്പിക്കുന്നതിൽ ശ്രീബുദ്ധൻ വ്യാപൃതനായി. അക്കാലത്ത് നിലനിന്ന മതപരവും സാമൂഹികവുമായ ദുരാചാരങ്ങളെയും ശ്രീബുദ്ധൻ എതിർത്തു. ഹിന്ദുമതത്തിലെ ജാതിവ്യവസ്ഥയ്ക്കും എതിരായിരുന്നു ശ്രീബുദ്ധൻ. ഉത്തർപ്രദേശിലെ കുശിനഗറിൽ BC 483-ൽ ശ്രീബുദ്ധൻ സമാധിയടഞ്ഞു. ഇത് ഭാരതത്തിന്റെ എക്കാലത്തെയും മികച്ച മഹാന്മാരിൽ ഒരാളായിരുന്ന ശ്രീബുദ്ധനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.